ഈ സൗന്ദര്യം എന്ന് പറയുന്നത് ആസ്വദിക്കാനുള്ളതാണ്. പക്ഷേ ആ ആസ്വാദനത്തിനെ മറ്റൊരു രീതിയിൽ പുരുഷന്മാർ സ്ത്രീകളെ സൗന്ദര്യം ആസ്വദിക്കുമ്പോൾ കോഴി എന്ന പദം ഉപയോഗിച്ചാണ് പുരുഷന്മാരെ തരം താഴ്ത്തുക. സത്യത്തിൽ എല്ലാ സ്ത്രീകളും എല്ലാ പുരുഷന്മാരും ശകലം വായിട്ടുനോട്ടം ഉള്ളവർ തന്നെയാണ്. ചിലവർക്ക് കൂടുതലുണ്ട്, ചിലവർക്ക് കുറവുണ്ട്. ഞാൻ നിങ്ങളുടെ സുഹൃത്ത് ജോസ്റ്റൻ. ദർശനമേ പുണ്യം, സ്പർശനമേ പാവം എന്ന് പറയുന്നത് പോലെ ദർശനം ഒരു പുണ്യമാണ്. സൗന്ദര്യം എന്ന് പറയുന്നത് ഏതൊരു ആളുടെയും കണ്ണുകൾക്ക് കുളിർമ നൽകുന്നതാണ്. ആ കുളിർമ ആസ്വദിക്കുമ്പോൾ, സ്പർശിക്കാതെ ദർശിച്ച് ആസ്വദിക്കുമ്പോൾ അതൊരു ആസ്വാദനമായിട്ട് മാറുന്നു. സ്ത്രീകൾ പൊതുവെ സൗന്ദര്യം ആസ്വദിക്കുന്നവരും സൗന്ദര്യം ആഗ്രഹിക്കുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ചെലവുകൾ കൂടുതലും സൗന്ദര്യത്തിന് വേണ്ടിയാണ് എന്നതാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ പുരുഷന്മാർ ആ സൗന്ദര്യം ആസ്വദിക്കുമ്പോൾ ഒരു കോഴി എന്ന പദത്തിനപ്പുറം അവരാസ്വദിക്കേണ്ടത് ദർശന പുണ്യം പോലെ ആയിരിക്കണം, സ്പർശനമായിട്ടല്ല.
ചേട്ടാ, ഇതിനൊരു തീരുമാനം കണ്ടെത്തിയില്ലെങ്കിൽ ഞാനിനി എന്തെങ്കിലും ചെയ്യേണ്ടി വരും.
ഒന്ന് അടങ്ങെന്റെ പൊന്നു മോളെ. എടി, സുന്ദരികളായ പെമ്പിള്ളേരെ കണ്ട നല്ല നട്ടലുള്ള ആമ്പിള്ളേരാണെങ്കിൽ ഒന്ന് നോക്കിയെന്നിരിക്കും. പിന്നെ അല്പ സ്വല്പ പഞ്ചാരടിച്ചെന്നും ഇരിക്കും.
ദേ, എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. ഇതിൽ അനുഭവം കുറെ കൂടുതലുണ്ടായിരിക്കും അല്ലേ?
അയ്യേ, ഞാനാണെങ്കിൽ സുന്ദരികളെ കണ്ട ആ സൈഡിലേക്ക് നോക്കാറേയില്ല.
അപ്പൊ നേരെയായിരിക്കും നോക്ക്.